എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിലാണ്. എല്ലാ വർഷത്തും പോലെ ഈ വർഷവും ഭഗവാന്റെ അനുഗ്രഹത്താൽ വള്ളസദ്യ കഴിക്കാനും അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾ പങ്കുവെക്കാനും കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് എല്ലാവർക്കും വള്ളസദ്യ കഴിക്കാനുള്ളൊരു ഓഫറാണ് അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരും അവിടുത്തെ
നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
നമ്മളിപ്പോ ടെമ്പിളിലാണ് നിൽക്കണേ.
ദേവസ്വം ബോർഡും തീരുമാനിച്ചിരിക്കുന്നത്.
ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണല്ലേ? ഓക്കെ, പ്രാർത്ഥിക്കാനാണോ?
പ്രാർത്ഥിക്കാനാണ് വന്നിരിക്കുന്നത്.
ഇവിടെ സദ്യ കഴിക്കണ്ട, സദ്യ കഴിക്കണ്ട.
സദ്യയും പ്രാർത്ഥിക്കാനാണ് വന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്കതിനായിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ വേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനകത്ത് അവിടുത്തെ ദേവസ്വം ബോർഡിലെ ആൾക്കാരെല്ലാം അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായും ഫുൾ വീഡിയോ കാണുക. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ഭഗവാന്റെ വള്ളസദ്യ കഴിക്കുക എന്നുള്ളത്. അവിടുത്തെ വഞ്ചിപ്പാട്ടുകളും അങ്ങനെ അവിടുത്തെ ഐതിഹ്യങ്ങളും ഇതെല്ലാം കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഏതൊരു ആൾക്കാർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് ആറന്മുള വള്ളസദ്യ കഴിക്കുക എന്നുള്ളത്. മുമ്പ് അവിടെ സദ്യ നടത്തുന്ന അല്ലെങ്കിൽ വഴിപാടായിട്ട് നടത്തുന്ന ഭക്തർക്ക് മാത്രമായിരുന്നു, അവർ ഇഷ്യൂ ചെയ്യുന്ന പാസുകൾക്ക് മാത്രമായിരുന്നു മുമ്പ് വള്ളസദ്യ കഴിക്കാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ അങ്ങനല്ല.
ഈ ടീഷർട്ടാണ് ജാക്കറ്റാണ്.
അവിടെ ദേവസ്വം ബോർഡിൻ്റെ അവരുടെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൽ കൂടി നമുക്ക് കയറിക്കഴിഞ്ഞാൽ അതിൽ ബുക്ക് ചെയ്യാം. ഒരാൾക്ക് 250 രൂപ വെച്ചേ ചാർജ് ആവുന്നുള്ളൂ. അത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നമുക്കത് ബുക്ക് ചെയ്യാവുന്നതാണ്.
ബാഗ്
അതിനു വേണ്ടിയിട്ട് പ്രത്യേക സജ്ജീകരണങ്ങളും വഞ്ചിപ്പാട്ടും എല്ലാം നമുക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന 70 ദിവസങ്ങൾ ഭഗവാന്റെ വള്ളസദ്യ കഴിക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും വരാവുന്നതാണ്. മുമ്പ് ഒരുപാട് ആൾക്കാർ ക്യൂ നിന്ന് സദ്യ കഴിക്കാൻ പറ്റാത്ത വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കെല്ലാം ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ അവരെല്ലാം ഒരു വെബ്സൈറ്റും അതിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
നമ്മ ഇങ്ങനെ കേറാവാ.
30 വേണോ?
വെള്ളം കൊണ്ടുവന്നായിരുന്നു. ഇതിനകത്ത് വെള്ളം, ഇത് വെള്ളത്തിനാണോ? ആ വെള്ളം ഉണ്ട്. അത് വെള്ളം വെക്കുന്നതിന്റെ നെയ്യ്. ആ ഓക്കെ ഓക്കെ. സെറ്റ് ചെയ്തിട്ട് കേട്ടോ, സെറ്റ് ചെയ്തിട്ട്. മോനെ പേപ്പർ.
മറ്റേ തളികയുണ്ട് ചോറെടുക്കുന്നു മറ്റേ വലിയ.
കർപ്പൂരം വെക്കണം.
വഴിപാടുകൾക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി
പ്രീതി പൂണ്ടു നരപതി, പ്രീതി പൂണ്ടു നരപതി, പ്രീതി പൂണ്ടു നരപതി പീഡ വേണ്ട എന്നു ചൊല്ലി. കിളിമെല്ലത്താലോടിട്ട.
അനുഷ്ഠാനങ്ങളോടുകൂടി ആചരിക്കുന്ന ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം 70 ദിവസത്തിൽ നടക്കുന്ന വള്ളസദ്യകളിൽ 500ഓളം വള്ളസദ്യകളാണ് ഭക്തജനങ്ങൾ നേർന്നിട്ടുള്ളത്. അഭീഷ്ടസിദ്ധിക്കായി ആയിരക്കണക്കിന് ആൾക്കാർ നേരുന്ന വള്ളസദ്യ കിഴക്കിടക്കുളം മുതൽ പടിഞ്ഞാറ് ചെന്നിത്തല പള്ളിയോടം വരെയുള്ള കരകളിലായിട്ടുള്ള ഭഗവാന്റെ ആറന്മുള പള്ളിയോടം എത്തിയാണ് ഈ ഭഗവത് പ്രസാദം ഏറ്റുവാങ്ങുന്നത്. ആ ഭഗവത് പ്രസാദം ഏറ്റുവാങ്ങുന്നതിനായി രാവിലെ ക്ഷേത്രക്കടവിലെത്തുന്ന പള്ളിയോടത്തെ വഴിപാട് നടത്തുന്ന ഭക്തർ സ്വീകരിച്ചാനയിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും തുടർന്ന് ഭക്തിയാദരപൂർവ്വം ക്ഷേത്രത്തിന് വലം വെച്ച് ഈ അന്നദാനം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്കും കരക്കാർക്കും വഴിപാട് നടത്തുന്നവർക്കും ഒപ്പം നിരവധി ഭക്തജനങ്ങളും ഒപ്പം കൂടിയിരുന്ന് ഈ വള്ളസദ്യ കഴിക്കുകയും ചെയ്ത് തിരിച്ച് വള്ളപ്പാട്ട് പാടി ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം തിരികെ ക്ഷേത്രസന്നിധിയിലെത്തി മംഗളം പാടി വള്ളത്തിന് ദക്ഷിണ നൽകി ക്ഷേത്രക്കടവിൽ തിരിച്ചയക്കുന്നതോടുകൂടി ഈ വള്ളസദ്യയുടെ ചടങ്ങ് അവസാനിക്കുന്നതാണ്. ഇതൊരു വളരെ പതിറ്റാണ്ടുകളായി നടക്കുന്ന ഒരു ആചാരമാണ്. ആചാര അനുഷ്ഠാനങ്ങളിൽ നിബിഡമാണ് വള്ളസദ്യ എന്നത്. ഭക്തവത്സലനായ അത് അന്നദാന പ്രഭുവായ ആറന്മുള ഭഗവാന് ഭക്തജനങ്ങൾ നേരുന്ന അഭീഷ്ട സിദ്ധിക്കായി നേരുന്ന ഈ വള്ളസദ്യകൾ ദിനം പ്രതി അതിൻ്റെ യശസ് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് ഭക്തിയാദരപൂർവ്വം നടത്തുന്ന ഈ വള്ളസദ്യയിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 2 വരെയായിട്ട് ഏതാണ്ട് 500-ൽ പരം വള്ളസദ്യകൾ ഈ ക്ഷേത്ര തിരുമുറ്റത്തും സമീപത്തുള്ള ഓഡിറ്റോറിയത്തിലുമായി നടക്കുന്നതാണ്.
ജനങ്ങളോടുകൂടി കിഴക്കോട്ട് പള്ളിയോടത്തിൽ പമ്പാനദിയിൽ കൂടി വന്ന് ഇന്ന് ക്ഷേത്രം കാണുകയും ചെയ്തു എന്ന് ഐതിഹ്യം. നെയ്ത്തും ഉണ്ടായിരുന്ന ബിംബം 6 നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പാർത്ഥസാരഥി ആറന്മുള കൂട്ടിക്കെട്ടിയ ആനക്ക് വന്നെത്തിയ.
ചേച്ചി, ഈ ചോറിന് മേത്തം
അങ്ങോട്ട് ഒതുങ്ങി, ഇങ്ങോട്ട് ഒതുങ്ങി.
ചേച്ചി, ഈ ചോറിന് മേത്തം ചേച്ചി ഇരിക്കണ.
വലിപ്പ് വലിപ്പ്.
എനിക്ക് കൂടുതലാണ്.
ഇനി ഫോട്ടോ എടുത്തോണ്ട് കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. അങ്ങനെ നമ്മളങ്ങനെ വള്ളസദ്യ കഴിക്കുകയാണ്.
എടി ശാങ്ക, എന്തോ ഈ പാൻ്റെ താഴത്ത് കാണുന്നേ? Back side.
നടന്ന് നടന്നുള്ള.
സഹായം കൂടുതൽ ലഭ്യമാക്കണമെന്ന് സംഘം പരിശ്രമിച്ചു വരുന്നു.
ആചാര അനുഷ്ഠാനങ്ങളിൽ എടുത്തോ,
എടുത്തോ.
എടുക്ക്.
പറഞ്ഞു.
പള്ളിയോട സേവാസംഘം ഈ പ്രാവശ്യം പുറത്തിറക്കുന്ന പാഞ്ചജന്യം ബ്രോഷറാണ്. പാഞ്ചജന്യം ബ്രോഷർ ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ സുവനീർ, പാഞ്ചജന്യം എന്ന സുവനീർ ഏതാണ്ട് 150ഓളം പേജുകളിൽ ആധുനിക രീതിയിലോടുകൂടി ഇന്ന് നമ്മുടെ വള്ളംകളി ദിവസമായ സെപ്റ്റംബർ 9-ാം തീയതി പുറത്തിറക്കും. ഇതിലേക്ക് മുഖചിത്രത്തിനും ഉള്ള മത്സരത്തിന് ക്ഷണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റ് രചനകളും മറ്റ് ആനുകാലികമായ പ്രസിദ്ധീകരണങ്ങൾക്കുമായി രചനകൾ ക്ഷണിക്കുന്നു. അതിലേക്ക് എല്ലാവർക്കും അയക്കാവുന്നതാണ്. പാഞ്ചജന്യം എന്നുള്ള അഡ്രസ്സിൽ അയക്കുകയോ മറ്റ് കൺവീനർ എന്നുള്ള അഡ്രസ്സിൽ അയക്കുകയോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൃഷ്ണപുരട്ടാ, നമുക്ക് ഈ വള്ളസദ്യ ബുക്ക് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഇതിനകത്ത് നമുക്ക് എന്താണ് അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ?
വള്ളസദ്യ ബുക്ക് ചെയ്യാൻ നമുക്ക് പള്ളിയോട സേവാ സംഘത്തിന്റെ ഓഫീസിൽ നമ്മൾക്ക് ചെയ്യാം. അതല്ലാതെ വള്ളസദ്യ ഓൺലൈൻ വഴി നമുക്ക് വള്ളസദ്യ കഴിക്കാൻ, വള്ളസദ്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഭക്തജനങ്ങൾ ഒരു കരയ്ക്ക് കൊടുക്കുന്ന വഴിപാടാണ്.
അതായത് കരകൾക്ക് വേണമെങ്കിൽ കരകൾക്ക്
പക്ഷെങ്കിൽ അത് നമുക്ക് സാധാരണക്കാരായ ചില ജനങ്ങൾക്ക് സാമ്പത്തികമായി 1.5 ലക്ഷം രൂപ മിനിമം ചെലവ് വരുന്ന ഈ പരിപാടി ഇത് ഈ വഴിപാട് നടത്താൻ പറ്റാതെ വരികയും ഇവർക്ക് ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്ന മഹത് സംരംഭത്തിൽ പങ്കാളികളാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പങ്കാളിയാകാം. അഷ്ടമിരോഹിണി വള്ളസദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭക്തജനങ്ങൾക്കും അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അതിന് പ്രത്യേക പാസും കാര്യങ്ങളും അടിച്ചിറക്കും. അതുകൂടാതെ പള്ളിയോട സേവാ സംഘം 250 രൂപ മുടക്കി ഏത് ഭക്തജനത്തിനും പെയ്ഡ് പാസ് നൽകി വള്ളസദ്യ നൽകുന്നുണ്ട്.
അത് ആ പാസ് നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അപ്പം
പള്ളിയോട സേവാ സംഘത്തിൻ്റെ തന്നെ aranmulaboatrace.com എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വള്ളസദ്യ ബുക്ക് ചെയ്യാൻ പറ്റും.
വെബ്സൈറ്റിൽ.
വള്ളസദ്യ ഓൺലൈനായിട്ട് ഈ 250 രൂപയുടെ പാസ് എടുക്കാൻ പറ്റും. പള്ളിയോട സേവാ സംഘത്തിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തിൽ നിന്ന് കിട്ടും. അത് ഭക്തജനങ്ങൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും പൈസ മുടക്കി ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് വീട്ടുകാരിൽ നിന്ന് മൂന്നോ നാലോ പേർക്ക് ഈ പാസ് എടുത്ത് വന്നിരുന്ന് ഈ ചടങ്ങുകളൊക്കെ വീക്ഷിച്ച് അതിനുശേഷം പാഞ്ചജന്യം എന്ന് പറയുന്ന പള്ളിയോട സേവാ സംഘത്തിൻ്റെ ഓഫീസിൽ സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി വഞ്ചിപ്പാട്ട് വരെ അവിടെ എല്ലാം പള്ളിയോട സേവാ സംഘം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വള്ളസദ്യ 250 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കാം. ഓൺലൈൻ വരുന്നത് നമ്മുടെ വെബ്സൈറ്റ് വരുന്നത് ഏതാണ്?
aranmulaboatrace.com.
aranmulaboatrace.com ആണ് ഇവരുടെ വെബ്സൈറ്റ് വരുന്നത്. ആ വെബ്സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നമുക്ക് 250 രൂപ മുടക്കി നമുക്കിതിൻ്റെ അകത്ത് വള്ളസദ്യ കഴിക്കാൻ പറ്റുന്നതാണ്. അതെന്തായാലും നല്ല കാര്യമാണ്. നമ്മളൊരു ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അവർ പാസ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ആ പാസ് ഇഷ്യൂ ചെയ്ത് നമുക്കതിൽ നിന്ന് വള്ളസദ്യ കഴിക്കാവുന്നതാണ്. വള്ളസദ്യ കഴിക്കാനാണ്.